ഏതൊരു ദിവസത്തെയും രാവിലെ എണീറ്റാൽ അല്ലെങ്കിൽ തലേന്ന് രാത്രി ഏറ്റവും വലിയൊരു ടെൻഷൻ എന്താ പറയുക, രാവിലെ എന്താണ് ചായക്ക് കടി ഉണ്ടാക്കുക എന്നുള്ളത്. ടൈമിന് ആവുമോ, എന്താക്കാരവസ്ഥ, കുട്ടി കരയോ എന്നുള്ള പോലത്തെ ടെൻഷനുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ രാവിലെ എണീറ്റ് പത്രം വായിക്കാൻ പറഞ്ഞതാണ്. ഓരുണ്ട് കഥ ബുക്ക് ഇരുന്ന് വായിക്കണം, നല്ല ടീമാണല്ലേ. പിന്നെ അത് കഴിഞ്ഞത് ആ ചെറുക്കാന് പാലും കുപ്പി ഈമ്പി ഇരിക്കണം കേട്ടോ. പാലും കുപ്പി ഇനിയിപ്പോൾ കഴിഞ്ഞാലും ഇല്ലെങ്കിൽ വെറുതെ അതങ്ങനെ നുണഞ്ഞിരിക്കും കേട്ടോ ആള്. അപ്പോൾ ആള് ഫുൾ റിലാക്സ്ഡ് ആണ്. പിന്നെ ഞാനാണെങ്കിലോ തലേന്ന് കൂന്തലിൻ്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് രാവിലേക്കൊക്കെ എടുക്കുകയും ചെയ്യാം. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് പുറത്തൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിക്ക ഭക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഈ കറി രാവിലെ പുട്ടൊക്കെ എടുത്താൽ ഏകദേശം സെറ്റ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ കൂന്തലിൻ്റെ കറി റെഡിയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ടെൻഷന് ഈ തിരുമ്പാടലാണ് കേട്ടോ. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയെന്നുള്ളതൊക്കെ നോക്കി അതിൻ്റെ വഴിക്ക് വഴിയേ വേണം അലക്കാനിടാൻ. അപ്പോൾ അതവിടെ അലക്കിക്കൊണ്ടിരിക്കട്ടെ. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പുട്ടുണ്ടാക്കി കേട്ടോ. അപ്പോൾ സാധാരണ എനിക്ക് ഏറ്റവും സിമ്പിൾ, ഏറ്റവും വലിയ സിമ്പിളായിട്ടുള്ള കടി എന്താണോ അതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ പാലിൽ മിക്സ് ചെയ്തുങ്ങാണ്ട് അങ്ങനെ മക്കൾക്ക് കൊടുക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ഉഡായിപ്പ് ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ദിവസവും രാവിലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ കയറി വണ്ടിയിലിരുന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാതും വജും ചെയ്യലും ആക്കിങ്ങാണ്ട് വീട്ടിന് പുറത്തേക്ക് ഇറങ്ങുകയാണേ. ഇന്നൊരു പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ. പിന്നെ പലരും എൻ്റെ ഈ ഒരു ഡ്രസ്സിങ് കോഡ് കണ്ടിട്ട് ഇങ്ങനെ പറയും കേട്ടോ, നൗഫായി അന്നും ഇന്നും ഇതന്നെയാണല്ലേ എൻ്റെ കോഡ് എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുള്ളൂ കേട്ടോ സ്യൂട്ടാവുള്ളൂ. പല ഡ്രസ്സുകളും ഞാനിടും, പക്ഷേ എനിക്കതിലൊക്കെ എൻ്റേതായിട്ടുള്ളൊരു വേ ഉണ്ടാവും കേട്ടോ. ഞാനെപ്പോഴും സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ചൂടെടുക്കാത്ത ഒരുപാട് നേരം ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, അതാണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുക കേട്ടോ. അത് നമുക്ക് പല രീതിയിൽ ചില സമയത്ത് ഞാൻ പലപ്പോഴും ഡ്രസ്സും കടയിൽ നിന്ന് ഡ്രസ്സ് എടുക്കാതെ പോന്നിട്ടുണ്ട് കേട്ടോ, എനിക്ക് ആപ്റ്റായത് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ദാ ലക്കിനെ ഞാനിവിടെ ഡേ കെയറിലാക്കുകയാണെ. ഓനെയും കൊണ്ട് പോയാൽ ശരിയാവില്ല, ഓൻ്റെ ഉറക്കം ഫുഡും ഒന്നും കറക്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ അവനിവിടെ ആക്കിയിട്ടുണ്ട്, അവന് ഓക്കെയാണ്, ഇവിടെ ഞാൻ ആക്കാറുണ്ട് കേട്ടോ. നമ്മളെ സേഫ് എറ ഡേ കെയർ പറഞ്ഞിട്ട് വണ്ടൂർ ഒരു സ്ഥാപനമുണ്ട്, അവിടെയാണ് ആക്കാറുള്ളത്. ഇവിടെ L K G U K G അതായത് നമ്മളെ മോണ്ടിസോറിയും കാര്യങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ ഡേ കെയറും പ്ലേ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ തന്നെ തിരിച്ചു വന്നാലോ. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഫാഷൻ കോർണർ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്, ഒരുപാട് വർക്കും കാര്യങ്ങളും അതുമില്ല. നമുക്ക് നോർമൽ ഓഫീസ്ക്കും അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നോർമൽ പുറത്ത് പോകലൊക്കെ ഉണ്ടാവുമല്ലോ, ഷോപ്പിങ് കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ നല്ല സുഖമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഒരുപാട് ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കാണെങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സ് മാത്രമേ കംഫർട്ടബിൾ ആവുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ എനിക്ക് സത്യം പറഞ്ഞൊരു ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇത് കേട്ടോ, ഇതൊരു മിനിമൽ അല്ല, മിനിമൽ എന്ന് പറയാൻ പറ്റില്ല, മിനിമലിനേക്കാളും കുറച്ചുകൂടെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, നല്ല ഡ്രസ്സാണ്. പിന്നെ ഇതുപോലെ കെട്ട് ശീലമുള്ളവർക്ക് ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഞാൻ വെറും മാക്സിമം കല്യാണങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇടാറുള്ളൂ കേട്ടോ. ഇതിന് ഈ ഒരു കഴുത്തിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യമ്മയും പിന്നെ നമ്മളെ പാൻറ്റിൻ്റെ അടിയിലും ഈ ഒരു ഡിസൈന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ലുക്ക് എന്ന് പറയാൻ ഇതാ ഇങ്ങനെയാണ്. ഞാൻ പൊതുവെ കുട്ടീനെ ഇല്ലാതെ പോവുകയാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഇതിലാണ് ഞാൻ ഡ്രസ്സ് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഡ്രസ്സ്. ഈ ഒരു ഫാഷൻ കോർണർ എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളക്ഷനും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ റീറ്റെയിലേഴ്സിന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ പോലത്തെ ഉള്ള എന്താ പറയുക, നന്നായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് ഡ്രസ്സുകളും അതുപോലെ തന്നെ മോഡേൺ വിയേഴ്സും എല്ലാം അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പ്രോഗ്രാം എന്നുള്ളത് ആക്ച്വലി എനിക്കറിയില്ലായിരുന്നു. ഞങ്ങളൊരു ആഡ് കണ്ടിട്ട് അവിടെ കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ് മുതൽ കുട്ടികൾക്ക് ഒരു ടെക്കി ടീമിൻ്റെ ഒരു പ്രോഗ്രാമാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് അറിയും വേണം. പിന്നെ വേറെയും കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാതും കൂടെ ഒന്നൊന്നാണ് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളെയും കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങലുമായി. പിന്നെ ഞങ്ങളും തന്നെ നല്ല അലച്ചിലാണ് കേട്ടോ. ഈ വീട് പണിയും അതുപോലെ തന്നെ വീഡിയോസ് എടുക്കലും അക്കാഡമിയും, നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ടല്ലോ, അതും ഒക്കെ കൂടെ ആയങ്ങാണ്ട് സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബിസിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഉള്ളൊരു അലച്ചിൽ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ മക്കൾക്ക് ഒരു റിലാക്സും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലിപ്പോൾ പലരും ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണെങ്കിലും വേടൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ പല പല ഇഷ്യൂസും വരുന്നുണ്ട് അല്ലേ? നമ്മളെ സ്ത്രീകൾ, നമ്മൾ പണ്ടൊക്കെ പറയാ ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലക്കാണ് കേട് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ അത് നേരെ തിരിച്ചുള്ളൊരു അവസ്ഥയാണ് അല്ലേ? മുള്ളിനാണ് കേടില്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുണ്ട്. വീഡിയോ ചെയ്യണം മീൻസ് അങ്ങനെയല്ല, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ടല്ല, പക്ഷെ ബാക്കിയുള്ളൊരു ഇത്. അപ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവരേക്കൊന്ന് ഒരു മോശമായിട്ടുള്ള സംസാരമോ കാര്യങ്ങളോ, അല്ലെങ്കിൽ നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ അത് മോശം സംസാരത്തിലേക്കാണ് പോകുന്നതെന്നുള്ളത് ഒരു ബ്ലോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ബ്ലോക്ക് ചെയ്തിട്ടാൽ മതിയല്ലോ. നമ്മൾ അവസരങ്ങൾ കൊടുക്കുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവർ മുതലാക്കുക. അത് ഈ ഒരു സംസാരത്തിൽ മാത്രമല്ല, എന്തൊരു കാര്യമാണ്, ഇപ്പം നമ്മളെ ലൈഫിൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ കരയുന്നുണ്ടെങ്കിൽ അതിന് നമ്മളൊരു അവസരം മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ കരയിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ചാൻസ് നമ്മൾ കൊടുത്തിട്ടാണ് വരുന്നത്. ഒരു പക്ഷെ നമ്മൾ ആത്മാർത്ഥത കൊണ്ടും നമ്മളെ സ്നേഹം കൊണ്ടും നമ്മളെ ഇഷ്ടം കൊണ്ടും ആയിരിക്കും നമ്മൾ ആ ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ വീണ്ടും നമ്മൾ കരയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊരു സെക്കൻഡ് ചാൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് അല്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ പലരും പല രീതിയിലായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ അവർ ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവർ ആ ഒരു സമയത്ത് എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ പോലെ മറ്റൊരാളെ കിട്ടുന്നില്ല എന്നുണ്ടാവുമ്പോൾ അത് പീഡനവും കേസും ഒക്കെ ആയിട്ട് മാറുകയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു പ്രോഗ്രാമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് അത്ര വലിയൊരു ക്രൗഡൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പ്രോഗ്രാമിലെത്തി നമ്മൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം കുട്ടീസിന് ഒരു സ്നാക്ക് ബോക്സും അതുപോലെ തന്നെ ഒരു ഫ്രൂട്ടിയുടെ ബോട്ടിലും കിട്ടി കേട്ടോ. അപ്പോൾ അവരതിരുന്ന് കഴിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുകളിലൊന്നും നമുക്ക് സീറ്റ് കിട്ടിയില്ല. നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് താഴെയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ കയറിങ്ങാണ്ട് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒപ്പിച്ചു കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പം തന്നെ അവർക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇതുണ്ട്. ഇതിൽ നമ്മൾ പി എം എ ഗഫൂറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം മുഴുവനാക്കാൻ നിന്നിട്ടില്ല. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ പൊന്നൂനും ചിന്നൂനൊക്കെ നന്നായിട്ട് ബോറടി തുടങ്ങിട്ടോ. പിന്നെ ഞങ്ങളാണെങ്കിൽ ഈ താഴെ ഇരുന്നിട്ട് സ്ക്രീനിലാണ് കാണുന്നത്. ഇവിടെയാണെങ്കിൽ നല്ല ചൂട് വരുന്നു കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങി പോന്നു കേട്ടോ. പിന്നെ അതായത് വളരെ കുറച്ച് നേരം ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വണ്ടൂരൊന്ന് വന്നു കേട്ടോ. വണ്ടൂർ നമുക്ക് ഒന്ന് നമ്മൾ കിച്ചണിക്കൊന്ന് ജസ്റ്റ് ഒരു ടേബിൾ നോക്കാനുണ്ട് കേട്ടോ, നമ്മളെ ഗ്യാസും കാര്യങ്ങളൊക്കെ വെക്കാൻ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നമ്മൾ വീട് പണിയിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മറ്റൊരു രീതിയിലാണ് കിച്ചണും കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ ഒരിക്കലും കഴിയൂല. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ഇവിടുന്ന് താമസം മാറണം, വീട്ടിലോട്ട് താമസം മാറണമെന്നുണ്ട്. അപ്പോൾ നിലമ്പണി ജസ്റ്റ് പെയിൻറ്റിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ വീട്ടിലോട്ട് താമസം മാറുകയാണ്. ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് പതിയെ പതിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു ചെറിയ ടേബിളും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്യാസ് അടുപ്പ് വെച്ചാൽ മാത്രം പോരല്ലോ, അതിൻ്റെ സൈഡിലും കുറച്ചൊരു സ്പേസ് കിട്ടണമല്ലോ പാത്രങ്ങളൊക്കെ വെക്കാൻ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിറങ്ങിയതാണ് കേട്ടോ. ഒരുപാട് എക്സ്പെൻസ് ആവും ചെയ്യരുത്. അതുപോലെ തന്നെ നമുക്കത് മടക്കി എടുക്ക എടുത്ത് വെക്കാൻ പറ്റുന്ന ഞങ്ങൾ അക്കാഡമിയിൽ ഉപയോഗിച്ച അങ്ങനത്തെ ഒരു ടേബിളാണ് ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നത്. അതിനേക്കാളും കുറച്ചുകൂടി ഒരു വിസ്താരമുള്ളത്. അപ്പോൾ ഏതായാലും അതൊക്കെ നോക്കി. പിന്നെ നമ്മളിവിടുത്തെ ടീമായിട്ട് നമ്മൾ ഒട്ടുമിക്ക നമ്മൾ എപ്പം എന്ത് ചെയ്യുകയാണെങ്കിലും വണ്ടൂർ കളത്തിങ്ങൽ ഫേർണിച്ചറിൽ ആദ്യം ഒന്ന് കയറി അന്വേഷിക്കും കേട്ടോ. അത് കഴിഞ്ഞാണ്ട് ബാക്കി എല്ലാ ഫേർണിച്ചറിലും ഒന്ന് കയറി അന്വേഷിക്കും. ആ സെയിം പ്രോഡക്റ്റ് ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ എത്തും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും. ഈ കളത്തിങ്ങൽ ഫേർണിച്ചർ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ കാളിയാവ് റോട്ടുമല്ല ഈ ഒരു കളത്തിങ്ങൽ ഫേർണിച്ചർ. ഇവിടെയാണ് ഞങ്ങൾ എല്ലാ സംഭവങ്ങൾക്കും മുമ്പൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇവിടുന്ന് സാധനങ്ങൾ എടുക്കുന്നതൊക്കെ. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി വെച്ച് ഇനിയിപ്പോൾ മറ്റുള്ള എന്തെങ്കിലും ഐഡിയാസ് കിട്ടുമോന്നൊക്കെ ഒന്ന് നോക്കട്ടെ. നമ്മളിങ്ങനെ നോക്കി വെക്കുന്നുള്ളൂ കേട്ടോ. എല്ലാതും ഒന്ന് തിരഞ്ഞ് മനസ് മനസ്സിലാക്കി വെക്കുക. പിന്നെ ലാസ്റ്റ് ചോയ്സ് എന്നുള്ളത് നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് തിരഞ്ഞ് നടക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴേ എല്ലാതും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പോക്ക് നമ്മളെ ഇവിടുക്കാണ് കേട്ടോ. അതായത് നമ്മളെ ഹോളോ ബ്രിക്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ സിമെൻറ്റ് കൊണ്ട് സിമെൻറ്റ് പ്രോഡക്ട്സ് എന്നൊക്കെ പറയും. ഇത് നമ്മളെ പാലത്തിൽ കൊടശ്ശേരി പാലം ആ ഒരു ഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഇതൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടകൾ എന്തിനാന്ന് വെച്ചാൽ നമ്മളെ കോട്ടയാൻ്റെ അവിടെ, അതായത് പാഷ്യോൻ്റെ അവിടെയും അതുപോലെ തന്നെ നമ്മളെ ബാത്റൂമിലും കട്ടകൾ ആവശ്യമുണ്ട്. നമ്മളെ ടാങ്ക് വെച്ചാൽ നമ്മൾ കൺസീൽഡ് ആണല്ലോ ചെയ്യണത്. അപ്പോൾ അതിനും നമുക്ക് കട്ടകൾ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞപ്പോൾ മുതലായിട്ടോ ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ മെഷീനറും കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കേട്ടോ. ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഈ ഒരു മെഷീൻക്ക് അവർ സിമെൻറ്റും അതുപോലെ തന്നെ കല്ലൊക്കെ മിക്സ് ചെയ്തത് കൊണ്ടുവന്നിട്ട് ഇടും. പിന്നെ ഇത് ഓണാക്കും. നല്ല എന്താ പറയുക, ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അത് ഓണാക്കും, ഇങ്ങനെ ജെർക്ക് ചെയ്ത് കണ്ട് അതിൻ്റെ ഉള്ളിൽ സെറ്റാവും. പിന്നെ അടുത്തത് ആ ഒരു വണ്ടി നീക്കും. അപ്പോൾ ആ ഒരു കട്ടകൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. കുറച്ച് നേരം അതൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ച് നിന്നു കേട്ടോ. എനിക്കിങ്ങനെ ഈ ഒരു നമുക്ക് എന്ത്, അതായത് ഏതൊരു മാനുഫാക്ചറിങ് യൂണിറ്റിക്ക് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഇത് ഇങ്ങനെ കായ് വരുന്നതെന്നൊക്കെ അറിയാൻ ഭയങ്കര കൗതുകമാണ്. ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കട്ടിലകൾ സിമ ഇതിൻ്റെ ഇരുമ്പിൻ്റെ കട്ടിലയും ജനലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മാനുഫാക്ചറിങ് ഇതിലേക്ക് തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് എങ്ങനെയൊക്കെയാണ് അങ്ങനെ കട്ട് ചെയ്യണത്, എങ്ങനെയാണ് അവരതിൻ്റെ ഇതൊക്കെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ വെക്കണമെന്നുള്ളതൊക്കെ അറിയാനൊരു കൗതുകമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടു പോയി അറിഞ്ഞാൽ തന്നെ ഉള്ളൂ നമുക്ക് ആ ഇത് മാത്രമല്ല ഒരുപാട് ലോകങ്ങൾ വേറെ ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. നമ്മളിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ മാത്രം ഇങ്ങനെ ഇരുന്ന് അങ്ങനെ അങ്ങനെ നടക്കണമെങ്കിൽ നമുക്കത് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾക്ക് നമ്മൾ സേഫ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പുറത്തോട്ട് ഇറങ്ങണം. പുറത്തോട്ട് ഇറങ്ങിയിട്ട് എല്ലാതും അറിയണം, എല്ലാതും എക്സ്പീരിയൻസ് ചെയ്യണം, എല്ലാതും ഒന്ന് കാണണം. അത് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ ആ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ. അത് മനസ്സിലായിട്ട് ചിലപ്പോൾ നമ്മളെ ലൈഫിൽ ഒരുപാട് ഉപകാരപ്പെട്ടോളണമെന്നൊന്നും ഇല്ല. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് ഇതൊക്കെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ഷോപ്പോ കാര്യങ്ങളോ കണ്ടാലോ ഞാൻ അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് എല്ലാതും ഒന്ന് കണ്ടു പോരും കേട്ടോ. എനിക്ക് അങ്ങനെ വാങ്ങണമെന്നൊന്നും തോന്നൂല, പക്ഷെ എല്ലാതും ഒന്ന് കാണണം. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് കോൺസെപ്റ്റ് ഉള്ളവരാവണം ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഒരു കോൺസെപ്റ്റ് അല്ല കേട്ടോ എനിക്കുള്ളത്. എനിക്ക് പുറത്തേക്ക് ഇറങ്ങണം, എല്ലാതും കാണണം, എല്ലാതും മനസ്സിലാക്കണം, എന്തൊക്കെയാണ് ഇപ്പോൾ ഇത് കണ്ടത്, ഇത് സിമെൻറ്റിൻ്റെ ഒരു ഇഷ്ടികയാണ്. അപ്പോൾ അങ്ങനെ പല പല പ്രോഡക്ട്സും നമുക്ക് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റും. ഇപ്പോൾ നമ്മൾ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടാവുകൊണ്ട് ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണാനും മനസ്സിലാക്കാനൊക്കെ പറ്റിട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ ഒരു ഇതിലൊന്നും ഇറങ്ങോ ഇറങ്ങിക്കോളണമെന്നോ കണ്ടോളണമെന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ കാക്കു പോവുകയാണെങ്കിലും കാക്കു എല്ലായിടത്തേക്കും കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ വലിയൊരു സമാധാനമാണ്. ഞാനിപ്പോൾ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു പണിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ എന്നു പോരാ നമുക്ക് ഒരുമിച്ച് പോകുക എന്നുള്ളത് പറയും കേട്ടോ. അപ്പോൾ പോകുക എന്നുള്ളത് പറയുന്നതിൻ്റെ മുന്നേ ഞാൻ ഒരുങ്ങി റെഡി ആയിട്ടുണ്ടാവും, അത് വേറെ കാര്യം. ഇങ്ങനെ എങ്ങോട്ട് പോവുകയാണെങ്കിലും എനിക്കങ്ങനെ പോകാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ പോവുകയും ചെയ്യും. എന്തൊരു സാധനം വാങ്ങാൻ ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ആക്രിക്കടയിൽ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാനും ഒപ്പം പോകും കേട്ടോ. എന്നാൽ പിന്നെ അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കാമല്ലോ, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് കാണാലോ. അങ്ങനെ അങ്ങനെ ഒരു ലോകമാണ് എൻ്റേത്. ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇതൊക്കെ ഓവറായിട്ട് തോന്നും, പക്ഷേ നമ്മളൊരു ലോകം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
നമ്മളങ്ങനെ പോകുന്ന ഒപ്പം തന്നെ നമ്മൾ കുട്ടികൾക്ക് എല്ലാതും കാണിച്ചു കൊടുക്കാൻ മാക്സിമം ശ്രമിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വീട് പണീൻ്റെ കാര്യമാണെങ്കിലും നമ്മൾ പടവാണെങ്കിലും വാർപ്പാണെങ്കിലും എല്ലാതും കുട്ടികളെ കൊടുന്നങ്ങാണ്ട് കാണിച്ചു കൊടുക്കും കേട്ടോ. അത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, അത് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കേ. അവർക്ക് ചിലപ്പോഴേ ഇതൊക്കെ വലുതാകുമ്പോൾ ഓർമ്മ ഉണ്ടാവുള്ളൂ, എങ്കിൽ പോലും ഞാനത് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇവിടെ വയറിങ്ങിൻ്റെ, വയറിംഗ് അല്ല പ്ലംബിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് ഞങ്ങളൊരു പൊതിച്ചോറൊക്കെ വാങ്ങി വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഏകദേശം ഒരു മൂന്നര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഓഫീസിൽ തന്നെ വന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത ഓഫ്ലൈൻ ക്ലാസ്, റെസിൻ ആർട്ടിൻ്റെ ഓഫ്ലൈൻ ക്ലാസ് നമുക്ക് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലുണ്ട്. അപ്പോൾ അതിലോട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ബോക്സൊക്കെ തുറന്ന് അതിലെല്ലാ സംഭവങ്ങളും ഇല്ലേ, ഓർഡർ ചെയ്ത എല്ലാതും ഇല്ലേ, എണ്ണത്തിൽ കുറവൊന്നുമില്ലല്ലോ, എല്ലാതും ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ഈ ഓഫീസൊന്ന് മൊത്തത്തിൽ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ആകെ അലമ്പായി കിടക്കുകയാണേ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിരുന്ന ഖുറാൻ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പാക്ക് ചെയ്തെങ്ങാണ്ട് മാറ്റി വെക്കും വേണം. ഇത് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കസ്റ്റമർക്ക് കൊടുക്കേണ്ടി വരികയാണെങ്കിൽ അതുമ്മ നന്നായിട്ട് സ്ക്രാച്ചസ് വീഴും കേട്ടോ. അപ്പോൾ ആ സ്ക്രാച്ചസ് വീഴാതിരിക്കാൻ നമുക്ക് ഇവിടെ ഇങ്ങനെ ടേബിളുമ്മ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു സ്ക്രാച്ചസ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കുന്നു തന്നെ ഉള്ളൂ കേട്ടോ. എപ്പോഴാണ് ഓർഡർ വരുന്നത് വെച്ചെങ്കിൽ അപ്പോൾ നമ്മളത് പാക്ക് ചെയ്തെങ്ങാണ്ട്, അതായത് ഈ കവറൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് പാക്ക് ചെയ്തെങ്ങാണ്ട് തന്നെ അയക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ നമ്മൾ റെസിൻ ആർട്ട് ഓഫ്ലൈൻ മാത്രമല്ല കേട്ടോ, ഓൺലൈനായിട്ടും കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ ആണെങ്കിലും നമ്മൾ ഫ്രം എ ടു സെഡ് തന്നെ കൊടുക്കുന്നുണ്ട്. എന്താണ് റെസിൻ എന്നത് മുതൽ നമ്മൾ കീ ചെയിന്, കോസ്റ്റേഴ്സ്, അതുപോലെ തന്നെ frame with light, bubble effect, U V resin, പിന്നെ നമ്മളെ ഒരുപാട് എന്താ പറയുക, നമ്മൾ ക്ലോക്ക് ആണെങ്കിലും ജോഡാണെങ്കിലും വാൾ ഡെക്കർ ആണെങ്കിലും ഫോട്ടോ ഫ്രെയിം ആണെങ്കിലും ഡീപ്പ് കാസ്റ്റ് ആണെങ്കിലും അങ്ങനെ പലതും നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കും.
നമ്മളെ ചാനൽ.
അതെന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും ഓഫ്ലൈൻ ക്ലാസ് വെച്ച് എന്തിനാ ഇനിയിപ്പോൾ ഓൺലൈൻ ക്ലാസ് കൊടുക്കണമെന്നുള്ളത്. അതങ്ങനെയല്ല, നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് നമ്മളിപ്പോൾ റെസിൻ എന്താണെന്നുള്ളതും അത് മിക്സ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പഠിച്ചാൽ പോലും നമ്മൾ ടെക്നിക്കുകൾ പഠിക്കുന്നില്ല. ആ ഒരു ടെക്നിക്കും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തും. ഇപ്പോൾ ഒരു ക്ലോക്ക് ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും ഒരു പെബിൾ ആർട്ട് ചെയ്യാൻ കഴിയൂല. പെബിൾ ആർട്ട് ചെയ്യുന്ന ഒരാൾ ചിലപ്പോൾ മിക്സ് മീഡിയ ചെയ്തോളണം എന്നില്ല. അതൊക്കെ പല പല ടെക്നിക്കുകളാണ് അതിൽ യൂസ് ചെയ്യണത്. എങ്കിൽ മാത്രമേ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നത്. നമ്മൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓഫ്ലൈനിലും പറഞ്ഞു കൊടുക്കും. ഓഫ്ലൈനിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും നമ്മൾ കംപ്ലീറ്റ് എല്ലാതും പഠിപ്പിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു complete resin art, professional resin art എന്ന് തന്നെ പറയാം. അങ്ങനെ തന്നെയാണ് നമ്മൾ നമ്മളെ സ്റ്റുഡൻസിനെ ആക്കി കൊടുക്കുന്നതും. എന്തായാലും ഇപ്പോൾ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കുറേ ഓഫീസ് ഉണ്ടാവും, കുറേ നമ്മൾ ഓരോ പ്രോഡക്ട്സോ അതും ഇതും എന്താ പറയുക തെരഞ്ഞ് നടന്നിട്ടുള്ള അലച്ചിലുകൾ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കുട്ടികളെ കുറേ കാര്യങ്ങളുണ്ടാവും. എല്ലാതും കൂടെ ആയിട്ട് ഒരു ജഗ പുകയാണ് കേട്ടോ നമ്മളെ ലോകം എന്ന് പറയാൻ. ഇന്നിനി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നേരെ ലക്കിനെടുത്തുങ്ങാണ്ട് വീട്ടിലോട്ട് പോവുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോറും വല്ല കഞ്ഞിൻ്റെ വെള്ളമൊക്കെ താളിച്ച് മുട്ടയും പൊരിച്ചെങ്ങാണ്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക. ഇതൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു ദിവസം കേട്ടോ.
ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് പൊതിച്ചോറുമേ ഒതുങ്ങി വൈകുന്നേരം നമുക്ക് കഞ്ഞിൻ്റെ വെള്ളമൊക്കെ താളിച്ചങ്ങാണ്ട് അങ്ങനെയും കഴിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, thank you, by.